നമസ്കാരം. വൈദ്യുതി വില വർധനവിനിടയാക്കിയത് അഴിമതിയും കൊള്ളയുമെന്നാരോപിച്ച് congress നേതാവ് ramesh chennithala രംഗത്ത്. തീരെ കുറഞ്ഞ നിരക്കിൽ ലഭിച്ചുകൊണ്ടിരുന്ന വൈദ്യുതിയുടെ ദീർഘകാല കരാർ റദ്ദാക്കി പകരം അതിന്റെ ഇരട്ടിയിലേക്ക് തുകയ്ക്ക് വൈദ്യുതി വാങ്ങുന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്കും വില വർധനവിനും കാരണമായത്. പ്രത്യക്ഷത്തിൽ തന്നെ ഇതിൽ അഴിമതി വ്യക്തമാണെന്നും ചെന്നിത്തല പറയുന്നു. റെഗുലേറ്ററി കമ്മീഷനാണ് ഇത് ചെയ്തത്, അതിനാൽ ഞങ്ങൾ എന്തു ചെയ്യുമെന്നാണ് സർക്കാർ ചോദിക്കുന്നത്. പക്ഷേ റെഗുലേറ്ററി കമ്മീഷനിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? മുൻമന്ത്രി എം എം മണിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന Wilson, C P M officers സംഘടന മുൻ ജനറൽ സെക്രട്ടറി ബി പ്രദീപ് എന്നിവരാണ് അംഗങ്ങൾ. T K Jose I A S ആണ് ചെയർമാൻ. സർക്കാർ നോമിനികളാണ് എല്ലാവരും. ഭരണക്കാരുടെ താല്പര്യമനുസരിച്ചാണ് അവർ നടപടിയെടുത്തിരിക്കുന്നതെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുമെന്നും ചെന്നിത്തല കുറ്റപ്പെടുത്തി. അതായത് റെഗുലേറ്ററി കമ്മീഷനെയും ആരോപണ നിഴലിൽ നിർത്തുകയാണ് ചെന്നിത്തല. കണക്കുകൾ സഹിതം എണ്ണി എണ്ണിയാണ് ചെന്നിത്തല കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. യൂണിറ്റിന് നാല് രൂപ പതിനഞ്ച് പൈസ മുതൽ നാല് രൂപ ഇരുപത്തിയൊൻപത് പൈസ വരെയുള്ള ദീർഘകാല കരാറുകൾ റദ്ദാക്കിയിട്ട് പകരം പത്ത് രൂപ ഇരുപത്തഞ്ച് പൈസ മുതൽ പതിനാല് രൂപ മുപ്പത് പൈസ വരെ നൽകിയാണ് ഇപ്പോൾ കറണ്ട് വാങ്ങുന്നത്. സാമാന്യ ബുദ്ധിയുള്ള ആരും ചെയ്യാത്ത കാര്യമാണ് ഇടത് സർക്കാരിന് കീഴിൽ നടന്നിരിക്കുന്നത്. കോടികളുടെ നഷ്ടമാണ് ഇതുമൂലം വൈദ്യുതി ബോർഡിന് സംഭവിക്കുന്നത്. ആ ഭാരമാണ് ഇപ്പോൾ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നതെന്നും ചെന്നിത്തല പറയുന്നു. സ്മാർട്ട് സിറ്റിയിൽ ടീകോമുമായുള്ള കരാർ പുറത്തുവിട്ടത് ചെന്നിത്തലയാണ്. അത് സർക്കാരിന് വലിയ പ്രതിസന്ധിയുമായി മാറി. ഇപ്പോൾ വൈദ്യുതി ചാർജ് കൂട്ടലിലും കടന്നാക്രമണം നടത്തുന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ ചുമതലയായിരുന്ന ചെന്നിത്തല കുറച്ചു കാലമായി സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നില്ല. മഹാരാഷ്ട്രയിൽ ഉത്തരവാദിത്തങ്ങൾ തീർന്നപ്പോൾ വീണ്ടും കേരള സർക്കാരിന് തലവേദനയായി ചെന്നിത്തല വാദങ്ങളുമായി എത്തുകയാണ്. വൈദ്യുതി നിരക്ക് കൂട്ടിയതിൽ അസ്വാഭാവികത ചെന്നിത്തല അക്കമിട്ട് നിരത്തുന്നുണ്ട്. വൈദ്യുതി നിരക്ക് വർധനവിന് കാരണമായത് അഴിമതിയും പകൽക്കൊള്ളയുമാണ്. തീരെ കുറഞ്ഞ നിരക്കിൽ ലഭിച്ചുകൊണ്ടിരുന്ന വൈദ്യുതിയുടെ ദീർഘകാല കരാർ റദ്ദാക്കി പകരം അതിന്റെ ഇരട്ടിയിലേറെ തുകയ്ക്ക് വൈദ്യുതി വാങ്ങുന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്കും വില വർധനവിനും കാരണമായത്. പ്രത്യക്ഷത്തിൽ തന്നെ ഇത് അഴി അഴിമതി വ്യക്തമാണ്. വൈദ്യുതി ഉൽപ്പാദക കമ്പനികളുമായി ചേർന്നുള്ള കള്ളക്കളികളാണ് ഇതിന് പിന്നിൽ. ഈ കൊള്ളയ്ക്ക് ജനങ്ങൾ ഭാരം ചുമക്കേണ്ട ദുരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. യൂണിറ്റിന് നാല് രൂപ പതിനഞ്ച് പൈസ മുതൽ നാല് രൂപ ഇരുപത്തൊൻപത് പൈസ വരെയുള്ള ദീർഘകാല കരാറുകൾ റദ്ദാക്കിയിട്ട് പകരം പത്ത് രൂപ ഇരുപത്തഞ്ച് പൈസ മുതൽ പതിനാല് രൂപ മുപ്പത് പൈസ വരെ നൽകിയാണ് ഇപ്പോൾ കറണ്ട് വാങ്ങുന്നത്. സാമാന്യ ബുദ്ധിയുള്ള ആരും ചെയ്യാത്ത കാര്യമാണ് ഇടത് സർക്കാരിന് കീഴിൽ കടന്നിരിക്കുന്നത്. കോടികളുടെ നഷ്ടമാണ് ഇതുമൂലം വൈദ്യുത ബോർഡിന് സംഭവിക്കുന്നത്. ആ ഭാരമാണ് ഇപ്പോൾ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നത്. യു ഡി എഫ് സർക്കാരാണ് ദീർഘവീക്ഷണത്തോടുകൂടി രണ്ടായിരത്തി പതിനാറിൽ വൈദ്യുത ഉൽപ്പാദക കമ്പനികളുമായി ഇരുപത്തഞ്ച് വർഷത്തെ ദീർഘകാല കരാറുകൾ ഉണ്ടാക്കിയത്. ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു അന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി. ആറ് കരാറുകളാണ് അന്ന് വിവിധ വൈദ്യുതോൽപാദക കമ്പനികളുമായി ഉണ്ടാക്കിയത്. ഇത് നാനൂറ്റി അറുപത്തഞ്ച് മെഗാവാട്ടിന്റെ നാല് കരാറുകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സർക്കാരിന്റെ കീഴിൽ റദ്ദാക്കിയത്. നിസ്സാരമായ സാങ്കേതിക കാരണം പറഞ്ഞ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനാണ് കരാർ റദ്ദാക്കിയത്. റെഗുലേറ്ററി കമ്മീഷനാണ് അത് ചെയ്തത്. അതിനാൽ ഞങ്ങൾ എന്തു ചെയ്യുമെന്നാണ് സർക്കാർ ചോദിക്കുന്നത്. പക്ഷേ റെഗുലേറ്ററി കമ്മീഷനിലെ അംഗങ്ങൾ മുൻമന്ത്രി എം എം മണിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന Wilson, C P M officer സംഘടനാ മുൻ ജനറൽ സെക്രട്ടറി ബി പ്രദീപ് എന്നിവരാണ് അംഗങ്ങൾ. എല്ലാവരും സർക്കാർ നോമിനികളാണ്. ഭരണക്കാരുടെ താല്പര്യമനുസരിച്ചാണ് അവർ നടപടിയെടുത്തിരിക്കുന്നത്. കുറഞ്ഞ നിരക്കിലുള്ള ഈ കരാറുകൾ റദ്ദാക്കിയ ശേഷം ഇടക്കാല കരാറുകളിലൂടെ വൻ വിലയ്ക്ക് വൈദ്യുതി വാങ്ങുന്നത് ആരിൽ നിന്നാണെന്ന് നോക്കേണ്ടതുണ്ട്. അദാനിയാണ് ഏറ്റവും വലിയ ഗുണഭോക്താവ്. യൂണിറ്റിന് പത്ത് രൂപ ഇരുപത്തഞ്ച് പൈസ മുതൽ പതിനാല് രൂപ മൂന്ന് പൈസ വരെ വില നൽകി അദാനിയിൽ നിന്നും നാല് കരാറുകളിലൂടെയാണ് വൈദ്യുതി വാങ്ങുന്നത്. നാല് രൂപ ഇരുപത്തൊൻപത് പൈസയുടെ കരാർ റദ്ദാക്കിയ ജിൻഡാലിൽ നിന്നും ഒൻപത് രൂപ അൻപത്തൊമ്പത് പൈസയ്ക്ക് പുതിയ കരാറുണ്ടാക്കി വൈദ്യുതി വാങ്ങുന്നു എന്നത് വിചിത്രമായ മറ്റൊരു കാര്യമാണെന്നും ചെന്നിത്തല പറയുന്നു. കുറഞ്ഞ നിരക്കിലുള്ള കരാർ റദ്ദാക്കിയ ശേഷം അതേ കമ്പനിയിൽ നിന്നും വൻ വിലയ്ക്ക് വൈദ്യുതി വാങ്ങുന്ന അഴിമതിയാണ് നടക്കുന്നതെന്നാണ് രമേശ് ചെന്നിത്തല മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞത്.